നമസ്കാരം, ഞാൻ അനശ്വര. പ്രധാന വാർത്തകൾ. ശിശുദിനാഘോഷത്തിന്റെ ഭാഗമായി സ്കൂളിൽ യൂട്യൂബ് ചാനൽ ആരംഭിച്ചുകൊണ്ട് ലിറ്റിൽ കൈറ്റ്സ്. ആശംസകളോടെ ബഹുമാനപ്പെട്ട പ്രിൻസിപ്പളും ഹെഡ് മാസ്റ്ററും. സ്കൂളിന്റെ പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപന കർമ്മം നടന്നു. സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് യൂണിറ്റിന്റെ പ്രവർത്തനം ആരംഭിച്ചു. സംസ്ഥാന അവാർഡ് ജേതാവായ ശ്രീ അബ്ദുൽ ഗഫൂറിനെ സ്കൂൾ ആദരിച്ചു. സ്പോർട്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സ്റ്റേ ഫിറ്റ് എന്ന ഫിറ്റ്നസ് പ്രോഗ്രാം ആരംഭിച്ചു. വിവിധ സ്കോളർഷിപ്പുകൾക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതി നവംബർ 30 വരെ നീട്ടി. വാർത്തകൾ വിശദമായി. ഇന്ന് നവംബർ 14 ചാച്ചാ നെഹ്റുവിന്റെ ജന്മദിനം. കുട്ടികളെ ഏറെ സ്നേഹിച്ചിരുന്ന അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായി രാജ്യമൊന്നാകെ ഇന്ന് ശിശുദിനം ആചരിക്കുന്നു. ഈ ദിനത്തിൽ GHSS Vaniyambalam സ്കൂളിനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ശിശുദിന സമ്മാനവുമായി ലിറ്റിൽ കൈറ്റ്സ്. നമ്മുടെ സ്കൂളിന്റെ പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കുക, ഒപ്പം വിദ്യാർത്ഥികളുടെ വിഭിന്നമായ കഴിവുകൾ പരിപോഷിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ലിറ്റിൽ കൈറ്റ്സ് യൂട്യൂബ് ചാനൽ ആരംഭിച്ചു. ശിശുദിന ആശംസകളുമായി ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ KT Sulaikha ടീച്ചറും HM Ummer മാഷും.
പ്രിയപ്പെട്ട കുട്ടികളെ, നവംബർ 14 ശിശുദിനമാണ്. കുട്ടികൾ നമ്മുടെ രാഷ്ട്രത്തിന്റെ വാഗ്ദാനങ്ങളാണ്. എല്ലാവർക്കും എന്റെ ശിശുദിന ആശംസ.
നവംബർ 14 നമ്മൾ ശിശുദിനമായി ആഘോഷിക്കുകയാണ്. ഈ വേളയിൽ എല്ലാ കുട്ടികൾക്കും എന്റെ ശിശുദിനാശംസ.
ലിറ്റിൽ കൈറ്റ്സ് ശിശുദിനാഘോഷങ്ങളിലേക്ക് ഒന്ന് ശ്രദ്ധിക്കാം.
ആദ്യം തന്നെ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ശിശുദിനാശംസകൾ നേരുന്നു. ശിശുദിനം എന്ന് കേൾക്കുമ്പോൾ ആദ്യം ഓർമ്മയിലെത്തുക റോസാപ്പൂ അണിഞ്ഞ ജവഹർലാൽ നെഹ്റുവിന്റെ ചിത്രമാണ്.
എല്ലാ വർഷവും നാം വളരെ ആഘോഷത്തോടെയാണ് ശിശുദിനം കൊണ്ടാടിയിരുന്നത്. എന്നാൽ ഇത്തവണ നമ്മുടെയൊക്കെ മനസ്സിൽ ചില വിഷമങ്ങളുണ്ട്. കോവിഡ് ബാധിച്ച് നമ്മളിൽ നിന്ന് വിട പറഞ്ഞവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടാവട്ടെ.
എഴുത്തുകാരനും രാഷ്ട്രീയ ചിന്തകനുമായിരുന്ന അദ്ദേഹം കുട്ടികളുമായി സല്ലപിക്കാൻ കൂടുതൽ സമയം കണ്ടെത്തിയിരുന്നു. അതിനാൽ കുട്ടികൾ അദ്ദേഹത്തെ സ്നേഹപൂർവ്വം ചാച്ചാജി എന്ന് വിളിച്ചു.
Nehru was prominent leader of Indian independence movement. He served as Prime Minister of India twice.
വനവും ശക്തിൻ മാർഗദീപം, ഭാരതഭൂമിതൻ ഭാഗ്യതാരം, പാവങ്ങൾക്കെന്നുമോരാശകേന്ദ്രം, പണ്ഡിത നെഹ്റുവാം പുണ്യപൂരം.
പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായി കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം ഓൺലൈനിൽ വിദ്യാഭ്യാസ മന്ത്രി സി രവീന്ദ്രനാഥ് നിർവഹിച്ചു. ചടങ്ങിൽ AP Anilkumar MLA ശിലാസ്ഥാപന ഫലകം അനാച്ഛാദനം ചെയ്തു. PTA സമാഹരിച്ച് 20 ലക്ഷത്തോളം രൂപ ഉപയോഗിച്ച് വാങ്ങിയ 25 സെന്റ് സ്ഥലത്താണ് കെട്ടിടം പണിയുന്നത്. ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ V Sudhakaran, Alippatta Jameela, Panchayat president K K Sajida, AEO Appunni M, Majeed Edappatta, P T Jabeeb Sukkeer, Salam Emangad, principal K T Sulaikha, head master Ummer Edappatta എന്നിവർ സംസാരിച്ചു. സ്കൂളിൽ SPC യൂണിറ്റിന്റെ പ്രവർത്തനം ആരംഭിച്ചു. വാണിയമ്പലം ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്ന SPC school advisory committee യോഗം CI Sunil Pulikkal ഉദ്ഘാടനം ചെയ്തു. കേരള പോലീസിന്റെ ആഭിമുഖ്യത്തിൽ വിജയകരമായി നടന്നുവരുന്ന പ്രവർത്തനമാണ് സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ്. SPC കുട്ടികളിൽ ഉണ്ടാക്കുന്ന ചലനം സമൂഹത്തിലുണ്ടാക്കുന്ന എഫക്റ്റ് വളരെ വലുതാണെന്ന് യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. Principal K T Sulaikha, PTA president Majeed Edappatta, SMC chairman P T Jabeeb Sukkeer, PTA vice president P A Haskar, M A M Zakir, head master Ummer Edappatta, deputy HM Hafsath, staff secretary Subhash, SPC in charge Ramadev എന്നിവർ സംസാരിച്ചു. എഴുത്തുകാരനും ഗാനരചയിതാവും വാണിയമ്പലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സീനിയർ ക്ലർക്കുമായ എൻ അബ്ദുൽ ഗഫൂറിന് സ്കൂളിന്റെ ആദരം. 2019-20-ലെ ഭിന്നശേഷിക്കാരുടെ കലാസൃഷ്ടികൾക്കുള്ള മത്സരത്തിൽ ചെറുകഥാ വിഭാഗത്തിൽ സംസ്ഥാന സർക്കാരിന്റെ അവാർഡ് ജേതാവാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ കരിങ്കൽ പൂവ് എന്ന ചെറുകഥാ സമാഹാരത്തിനാണ് പുരസ്കാരം ലഭിച്ചത്. ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ M K Muneer MLA magician Gopinath മുതുകാടിന് നൽകിയാണ് പുസ്തകം പ്രകാശനം ചെയ്തത്. GHSS Vaniyambalam sports club in charge Akhilesh എടത്തൊടിയുടെ നേതൃത്വത്തിൽ സ്റ്റേ ഫിറ്റ് എന്ന online physical fitness and sports awareness programme ആരംഭിച്ചു.
നമ്മുടെ ഈ സ്റ്റേ ഫിറ്റ് എന്നുള്ള ഈ പരിപാടിക്ക് എല്ലാവിധ നല്ല ആശംസകളും അർപ്പിച്ചുകൊണ്ട് തന്നെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചു.
വിദ്യാർത്ഥികളുടെ കായികക്ഷമത നിലനിർത്തുക, മാനസികാരോഗ്യം നിലനിർത്തുക, മാനസിക സംഘർഷം കുറയ്ക്കുക എന്നിവയ്ക്കുതകുന്ന തരത്തിലുള്ള കായിക പ്രവർത്തനങ്ങൾ നടത്തുക എന്നതാണ് സ്റ്റേ ഫിറ്റിന്റെ പ്രധാന ലക്ഷ്യം. വിവിധ സ്കോളർഷിപ്പുകൾക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതി നവംബർ 30 വരെ നീട്ടി. Pre matric scholarship for minorities, post matric scholarship for minorities, merit cum means scholarship, pre matric for students with disabilities, post matric scholarship for students with disabilities തുടങ്ങിയ സ്കോളർഷിപ്പുകൾക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതി നവംബർ 30 വരെ നീട്ടി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ശിശുദിനാഘോഷത്തിന്റെ ഭാഗമായി സ്കൂളിൽ യൂട്യൂബ് ചാനൽ ആരംഭിച്ചുകൊണ്ട് ലിറ്റിൽ കൈറ്റ്സ്. ആശംസകളോടെ ബഹുമാനപ്പെട്ട പ്രിൻസിപ്പളും ഹെഡ് മാസ്റ്ററും. സ്കൂളിന്റെ പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപന കർമ്മം നടന്നു. സ്റ്റുഡൻസ് പോലീസ് കേഡറ്റിൻ പ്രവർത്തനം ആരംഭിച്ചു. സംസ്ഥാന അവാർഡ് ജേതാവായ ശ്രീ അബ്ദുൾ ഗഫൂറിനെ സ്കൂൾ ആദരിച്ചു. സ്പോർട്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സ്റ്റേ ഫിറ്റ് എന്ന ഫിറ്റ്നസ് പ്രോഗ്രാം ആരംഭിച്ചു. വിവിധ സ്കോളർഷിപ്പുകൾക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതി നവംബർ 30 വരെ നീട്ടി. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.